നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വല്ലാത്തൊരു ദുരന്തമായിരുന്നു വയനാടിൽ സംഭവിച്ച ഉരുൾപൊട്ടൽ. അത് കേരളക്കരയ്ക്ക് നൽകിയ പ്രയാസമെന്ന് പറയുന്നത് അത്രമേൽ വലുതായിരുന്നു. ഒരിക്കലും മറക്കാൻ പോലും കഴിയില്ല നമുക്ക്. ഒരുപക്ഷേ ഈ അടുത്ത കാലത്തായി കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു അത്. ഒരുപാട് പ്രയാസമുണ്ടാക്കിയൊരു സംഭവം തന്നെയായിരുന്നു അത്. ഒറ്റ രാത്രി കൊണ്ടായിരുന്നു എല്ലാം തകർന്ന് തരിപ്പണമായി മാറിയത്. ഒരു നാടും നഗരവും മുഴുവനും ഇല്ലാതായി. കുടുംബക്കാർക്ക് അവരുടെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു. അവർ താലോലിച്ച് വളർത്തിയ അവരുടെ മക്കൾ, അവരുടെ പിതാക്കന്മാർ, അവരുടെ ഉമ്മമാർ എല്ലാം ഒറ്റ രാത്രി കൊണ്ടാണ് എല്ലാം ഇല്ലാതായിപ്പോയത്. അവർ സ്വരൂപിച്ചു വെച്ച അവരുടെ സ്വത്ത് സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെ ഇല്ലാതായി. ആയുഷ്കാലം മുഴുവനും തന്റെ ജീവിതത്തിലെ ആയുഷ്കാലം കൂട്ടിവെച്ച സമ്പാദ്യം കൊണ്ട് അവർ തയ്യാറാക്കിയ അവരുടെ വീടുകളെല്ലാം തകർന്നു തരിപ്പണമായി മാറി. അത്രമേൽ വേദനാജനകമായ ഒരു സംഭവമായിരുന്നു അത്. ഒരുപക്ഷെ നമുക്കത് എത്ര വർഷം കഴിഞ്ഞാലും ആ ദുരന്തം നമ്മുടെ മനസ്സിൽ നിന്നും മായുകയില്ല. ഇന്നും അവിടെയുള്ള ജനങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ട അവരുടെ പ്രിയപ്പെട്ട ആളുകളെ ഓർത്തുകൊണ്ട് ഇപ്പോഴും അവർ നീറുന്ന മനസ്സുമായി ജീവിക്കുകയാണ്. അവരുടെ ഓരോ ഓർമ്മകളെക്കുറിച്ച് ആലോചിച്ച് അവർ ഇപ്പോഴും സങ്കടത്തോടുകൂടി ജീവിക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം മണ്ണിനടിയിലാണ്. ആ പ്രിയപ്പെട്ടവരുടെ കബറിടത്തിലേക്ക് അരികിൽ ചെന്നുകൊണ്ട് ഇപ്പോഴും അവർ അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും അവരുടെ പരിഭവങ്ങളും എല്ലാം പറയാറുണ്ട്. അതിനേക്കാൾ എനിക്ക് പ്രയാസം തോന്നിയത് ഇപ്പോഴും ചില ആളുകളുടെ മയ്യത്തുകൾ പോലും കണ്ടുകിട്ടിയില്ല എന്നുള്ളതാണ്. മയ്യത്ത് കണ്ടുകിട്ടാത്തതിൻ്റെ ഭാഗമായി അവസാനം അവരെല്ലാവരും മരണപ്പെട്ടതായി കേരള സർക്കാർ അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അത്തരമൊരവസ്ഥ ആ മരണപ്പെട്ട അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുമ്പോൾ അവരെ സംബന്ധിച്ചത് വല്ലാത്ത പ്രയാസമായ കാര്യമാണ്. ഇത്തരത്തിൽ വയനാട് ഉരുൾപൊട്ടലിൽ firoz എന്ന് പറയുന്ന ഒരു സഹോദരൻ മരണപ്പെട്ടു. ആ മരണപ്പെട്ടു പോയ firoz എന്ന് പറയുന്ന ആ സഹോദരനെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ എല്ലാവരെയും വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി അഞ്ചുകുന്ന് എന്ന് പറയുന്നൊരു സഹോദരൻ, അദ്ദേഹമാണ് വളരെയധികം വൈകാരികമായ, പ്രയാസകരമായ, കേൾക്കുമ്പോൾ വല്ലാതെ വിഷമമുണ്ടാക്കുന്ന ആ ഒരു കുറിപ്പ് എഴുതിയത്. മരണപ്പെട്ടു പോയ ഫിറോസിൻ്റെ വാച്ചും ഒരു മൊബൈലും അവിടെയുള്ള രക്ഷാപ്രവർത്തകർക്ക് ലഭിക്കുകയുണ്ടായി. അത് ഇന്നും ചെളി പോലും കളയാതെ ഒരു കവറിനുള്ളിൽ ഭദ്രമായി സൂക്ഷിക്കുകയാണ് ഫിറോസിൻ്റെ അനിയനായ ഫിർഷാദ്. എന്നാൽ അതിനേക്കാളപ്പുറം മറ്റൊരു സുന്ദരമായ ഒരു അനുഭവ കഥയുണ്ടതിന് പിന്നിൽ. manuprasad എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം firoz എന്ന് പറയുന്ന ആ സഹോദരനെ എത്രമേൽ സ്നേഹിച്ചിരുന്നുവെന്ന്, അവർ തമ്മിൽ എത്രത്തോളം ആത്മസുഹൃത്തുക്കളായിരുന്നുവെന്ന് പഠിപ്പിച്ചു തരുന്ന ഒരു സുന്ദരമായ ഒരു അനുഭവം. ഫിർഷാദ് എന്ന് പറയുന്ന ഈ സഹോദരൻ്റെ പക്കൽ നിന്നുമാണ് മറ്റൊരു സഹോദരന് ഈ ഒരു അനുഭവം കേൾക്കാനിടയായത്. അദ്ദേഹം ഉടൻ തന്നെ ആ ഒരു സംഭവത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ മനോഹരമായി വിവരിക്കുകയുണ്ടായി. വളരെയധികം സങ്കടപ്പെടുത്തുന്ന കുറിപ്പുകളായിരുന്നു അത്. അത് വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ കണ്ണുകളറിയാതെ നിറഞ്ഞു പോകും. അവിടെയുള്ള ജനങ്ങൾ എത്രമാത്രം സ്നേഹമുള്ളവരായിരുന്നുവെന്ന്, എത്രമാത്രം സൗഹാർദ്ദത്തോടുകൂടിയാണ് ജീവിച്ചിരുന്നത് എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കുവാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഞാനത് വായിക്കാം. ഞാൻ ഉപയോഗിക്കുന്ന കാറ് കഴിഞ്ഞൊരു ദിവസം ഫിർഷാദ് കൊണ്ടുപോയിരുന്നു. നല്ല ഭംഗിയായി വസ്ത്രം ധരിക്കുന്ന, മനോഹരമായി ചിരിക്കുന്നവൻ. കുറഞ്ഞ കാലയളവിൽ തന്നെ എന്നെ വിസ്മയിപ്പിച്ച ഒരുവനാണ് ഫിർഷാദ്. ആറുമാസമേ ആയിട്ടുള്ളൂ ഞങ്ങൾ തമ്മിൽ പരിചയമായിട്ട്. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഉപ്പയും ഉമ്മയും ജ്യേഷ്ഠനും ജ്യേഷ്ഠന്റെ ഭാര്യയും കുഞ്ഞുമെല്ലാം അവന് നഷ്ടപ്പെട്ടു. ആ പ്രതിസന്ധിയെല്ലാം അതിശയകരമായി ഒരു ചെറുപ്പക്കാരൻ മറികടക്കുന്നത് വിസ്മയത്തോടെ ഞാൻ അവനിലൂടെ അനുഭവിക്കുകയാണ്. തൻ്റെ ഭാഗമായിരുന്ന മനുഷ്യർ ഇല്ലാതാവുമ്പോൾ അവനും ഇല്ലാതാവുകയില്ല. പുതിയൊരാളായി തന്നെ മാറ്റി പണിയുകയാണ് അവനും അവനെ എന്ന പോലെ ആ നാട്ടിലെ മിക്ക ആളുകളും. ഫിർഷാദ് കാറ് കൊണ്ട് തന്നതിൻ്റെ പിറ്റേന്ന് രാവിലെ കാറിൻ്റെ പിൻസീറ്റിൽ ഒരു പൊതി കണ്ടു. ഒരു കവറിൽ പൊതിഞ്ഞു വെച്ച പഴയ ഒരു വാച്ചും മൊബൈലും, ഒപ്പം ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഒരു കഷ്ണവുമുണ്ട്. മറ്റൊരു കവറിൽ കെട്ടിവെച്ച കുറച്ച് ചില്ലറ പൈസയും. എല്ലാത്തിലും ചെളി കയറിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിൻ്റെ ബാക്കി പത്രമെന്ന് കണ്ടാലറിയാം. കാറിൽ മറന്നുവെച്ചതാകാം. അധികം നേരമായില്ല, അവൻ്റെ ഫോൺ വിളി വന്നു. എപ്പോൾ അവൻ വിളിച്ചാലും ഞാൻ മിസ്റ്റർ ചിഞ്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങാറുള്ളത്. ചിഞ്ചു എന്നാണ് അവനെ എല്ലാവരും വിളിക്കാറ്. ഇക്ക, കാറിലൊരു കവറുണ്ട്, അത് കളഞ്ഞു പോവരുത്. ഞാനത് കണ്ടിരുന്നു. എന്താണ് സംഗതി എന്ന് ചോദിച്ചപ്പോൾ അത് ഫിറോസിൻ്റേതാണ്, ഞാൻ അവിടെ വന്നിട്ടെടുക്കാമെന്നായിരുന്നു അവൻ്റെ മറുപടി. ഫിർഷാദിൻ്റെ ജ്യേഷ്ഠനായിരുന്നു firoz. ഇന്നവനില്ല. ഉരുൾ അവനെ എങ്ങോട്ടോ കൊണ്ടുപോയി. അവനെ മാത്രമല്ല, ഭാര്യയും ഒരു വയസ്സുള്ള അവൻ്റെ കുഞ്ഞിനെയും. ഫിറോസിൻ്റെതായി തിരിച്ചറിഞ്ഞ മയ്യത്ത് അന്ന് മേപ്പാടിക്കടുത്ത് നെല്ലിമുണ്ടയിൽ ഖബറടക്കി. അന്നു മുതൽ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഫിർഷാദ് അവിടെ പോകാറുണ്ട്. ഖബറിനടുത്ത് നിന്ന് കാര്യങ്ങളെല്ലാം പറയും. എത്രയോ നേരം തൻ്റെ ജ്യേഷ്ഠനോട് അവൻ്റെ കഥകൾ പറഞ്ഞിട്ടാണ് അവൻ പള്ളിക്കാട്ട് നിന്നും ഇറങ്ങാറുള്ളത്. മാസങ്ങൾ കഴിഞ്ഞ് ഡി എൻ എ പരിശോധനാ ഫലം വന്നപ്പോൾ ആ ഖബറിനുള്ളിൽ ഫിറോസല്ല, മറ്റൊരാളായിരുന്നു. ചെറുതാക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അയാളോട് ഒരുപാട് കഥകൾ പറഞ്ഞത് കേട്ടിട്ട് ഇവൻ എന്തിനാണ് എന്നോട് ഇതൊക്കെ പറയുന്നത് എന്ന് ആ കാക്ക ആലോചിച്ച് കാണുമെന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ച അവനൊപ്പം ചിരിക്കാതെ പിടിച്ചു നിൽക്കാൻ എനിക്കും പറ്റുമായിരുന്നില്ല. ഞാൻ അവരെ ചിരിപ്പിക്കുകയല്ല, അവർ എന്നെ ചിരിപ്പിക്കുകയാണിപ്പോൾ. ഫിറോസിന്റെ വാച്ചും മൊബൈലും എടുക്കാൻ രാവിലെ തന്നെ നാൽപ്പത് കിലോമീറ്റർ ഇപ്പുറം അഞ്ചുകുന്നിലേക്ക് അവനെത്തി. ആ പൊതിയെടുത്ത് കയ്യിൽ കൊടുക്കുമ്പോൾ, ഇതെന്താണ് ഇത്ര അർജന്റ്, വൈകുന്നേരം ഞാൻ സ്കൂൾ കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരുമായിരുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൻ്റെ സ്വതസിദ്ധമായ ചിരി. ഫിറോസിന്റെ കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇതവന് വേണം. ഇത് നഷ്ടപ്പെടാതിരിക്കാൻ വന്നയുടൻ അവൻ എന്നോട് ബന്ധപ്പെട്ടു. അവനിപ്പോൾ തന്നെ ഞാനിത് കൊണ്ടു കൊടുക്കട്ടെ. ഫിറോസിൻ്റെ ഓർമ്മയ്ക്കായി ഫിർഷാദ് അത് സൂക്ഷിച്ചില്ല. പെങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടും കൊടുത്തില്ല. ഫിറോസിൻ്റെ ആ ആത്മസുഹൃത്തിൻ്റെ വോയിസ് അവൻ എനിക്ക് കേൾപ്പിച്ചു തന്നു. ചിഞ്ചു, അതെനിക്ക് വേണം. നീ അത് കഴുകുകയോ വൃത്തിയാക്കുകയോ ഒന്നും ചെയ്യല്ലേ. എനിക്കത് അതേപോലെ തന്നെ തരണം. തൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ മണ്ണിൽ കുതിർന്ന ശേഷിപ്പുകൾക്കായി കടൽ കടന്നെത്തി കാത്തിരിക്കുന്ന എനിക്കറിയാത്ത മറ്റൊരു ചെറുപ്പക്കാരൻ. എൻ്റെ കണ്ണും മനസ്സും നിറയ്ക്കാൻ അത് മതിയായിരുന്നു. എന്തൊരു മനുഷ്യരാണ്. ബന്ധങ്ങൾക്ക്, സൗഹൃദങ്ങൾക്ക്, ഓർമ്മകൾക്ക്, സിഗ്നേച്ചറുകൾക്ക് ചിലയിടങ്ങളിൽ എന്തൊരു മൂല്യമാണ്. ഞാൻ ഇല്ലാതായി പോകുന്നത് ഈ മനുഷ്യരുടെയൊക്കെ മുന്നിലാണ്. നിർവികാരതയോടെ നിൽക്കേണ്ടി വരുമ്പോഴെല്ലാം, മനുഷ്യബന്ധങ്ങളുടെ ഇത്തരം ആഴവും പരപ്പും കാണുമ്പോഴെല്ലാം അർഹിക്കാത്ത ഏതോ ഒരിടത്ത് ചെന്ന് പെട്ട പോലെ തോന്നും. ഇത്രയും എഴുതിക്കഴിഞ്ഞപ്പോൾ ഈ നിമിഷം ഞാൻ ചിഞ്ചുവിന് മെസ്സേജ് ചെയ്തു. അത് കൊടുത്തോ അന്ന് തന്നെ? അതെ, ഞാൻ മുത്താപ്പയുടെ കയ്യിൽ കൊടുത്തയച്ചു. എന്തേ നേരിട്ട് കൊടുത്തില്ലേ? അവനെ കാണാൻ ധൈര്യമില്ല, കണ്ടാൽ സീനാണ്. ഞാൻ അവന് ഡയൽ ചെയ്തു. ഒരു കൗതുകത്തിനായി ഫിറോസിൻ്റെ ആ സുഹൃത്തിൻ്റെ പേര് ചോദിച്ച് തൻ്റെ സുഹൃത്തിൻ്റെ ആകെയുള്ള ശേഷിപ്പുകളെ മറവിയെന്ന സ്വാഭാവികതയോട് പൊരുതാനുറച്ച് തനിക്ക് വേണമെന്ന് വാശി പിടിച്ചവനോടുള്ള ഒരാദരവിന് വേണ്ടി മാത്രം manuprasad. ഞങ്ങൾ മറ്റൊന്നും പറയാതെ ഫോൺ വെച്ചു. ചില മനുഷ്യർ അങ്ങനെയാണ്. അവരുടെ സ്നേഹങ്ങളും അവരുടെ ആത്മബന്ധങ്ങളും നമ്മെ വല്ലാതെ അത്ഭുതപ്പെടുത്താറുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവർ ചേർത്ത് പിടിച്ച് സ്നേഹിക്കാറുണ്ട്. തങ്ങളിൽ നിന്നും വിട്ടുപിരിഞ്ഞുപോയ തങ്ങളുടെ കൂടപ്പിറപ്പുകളെ ഓർത്ത്, തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് അവർ ഇപ്പോഴും വേദനയിൽ കഴിയാറുണ്ട്. അന്ന് ആ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവർ ഒരു മതത്തിൽപ്പെട്ടവരായിരുന്നില്ല. ആ മരണപ്പെട്ടവരിൽ മുസൽമാനും ഹൈന്ദവനും ക്രൈസ്തവനും എല്ലാവരുമുണ്ട്. ഇന്നെല്ലാവരും അന്തിയുറങ്ങുന്നത് ഒരുമിച്ചാണ്. തൊട്ടടുത്തായി എല്ലാവരും ചേർന്ന് കിടക്കുന്നു. മതവർഗീയതയുണ്ടാക്കുന്നവർ, മതത്തിൻ്റെ പേരിൽ വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കുന്നവർ, അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് മതസൗഹാർദ്ദത്തെ തച്ചു തകർക്കാൻ ശ്രമിക്കുന്നവർ, എല്ലാവരും കാണേണ്ട ഒരു കാഴ്ചയാണത്. അവിടെയുള്ള ജനങ്ങളുടെ മനസ്സും അത്രമേൽ സുന്ദരമായിരുന്നു. അവർക്ക് മതവർഗീയതയും വിദ്വേഷവുമില്ലായിരുന്നു. അവിടെയുള്ള ക്രൈസ്തവരും ഹൈന്ദവരും മുസൽമാനും ഒരമ്മ പെറ്റ മക്കളെ പോലെ തോളോട് തോൾ ചേർന്നുകൊണ്ട് സുന്ദരമായി ജീവിച്ചവരാണവർ. മതത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് സൗഹാർദ്ദത്തിൽ സ്നേഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ തമ്മിൽ പരസ്പരം തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നവർ, മതവിഭാഗീയതയും വിദ്വേഷമുണ്ടാക്കി ആ ഒരു സ്നേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ, കണ്ണു തുറന്ന് കാണണം ഈ കാഴ്ച. ഇവിടെ എല്ലാവരും ഒരുപോലെയാണ്. എല്ലാവരും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലുമാണ്. ആ സ്നേഹവും സൗഹാർദ്ദവും എന്നും നമ്മുടെ നാട്ടിൽ, എന്നും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. വർഗീയവാദികളായ ഭരണാധികാരികളെ തൊട്ടും ജനങ്ങളെ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ നാടിനെയും ജനങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.